ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹോണ്ട പുറത്തിറക്കിയ എസ് യു വി ആയിരുന്നു എലിവേറ്റ്. ഇപ്പോഴിതാ ക്രാഷ് ടെസ്റ്റിലും തങ്ങളുടെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ് വാഹനം. ജപ്പാനിൽ ഡബ്ല്യു ആർ വി എന്ന പേരിൽ വിൽക്കുന്ന Made in India Honda Elevate Japan New Car Assessment Programme അഥവാ ജെ എൻ ക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് സ്വന്തമാക്കിക്കൊണ്ടാണ് ഹോണ്ട മുന്നിലെത്തിയിരിക്കുന്നത്. ഗ്ലോബൽ എൻ ക്യാപ് അല്ലെങ്കിൽ ഭാരത് എൻ ക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഇതുവരെ വിലയിരുത്തിയിട്ടില്ലെങ്കിലും ഈ നേട്ടത്തിൽ കമ്പനിക്ക് അഭിമാനിക്കാനാകും. ഇന്ത്യയിലെ ഹോണ്ടയുടെ തപുകര പ്ലാന്റിൽ നിർമ്മിക്കുന്ന എലിവേറ്റ് ജപ്പാൻ ഉൾപ്പെടെയുള്ള വിവിധ അന്താരാഷ്ട്ര വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ജാപ്പനീസ് വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ നിർമ്മിത ഹോണ്ട വാഹനം കൂടിയാണിത്. ജെ എൻ ക്യാപ് ടെസ്റ്റുകളിൽ എലിവേറ്റ് മൊത്തത്തിൽ തൊണ്ണൂറ് ശതമാനം സ്കോർ നേടിയതായാണ് റിപ്പോർട്ടുകൾ. ക്രാഷ് ടെസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് എട്ട് പോയിന്റിൽ നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് രണ്ട് മൂന്ന് പോയിന്റ് കരസ്ഥമാക്കി എ ഗ്രേഡാണ് എലിവേറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രിവന്റീവ് സേഫ്റ്റി പെർഫോമൻസിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സ്കോർ നേടിയപ്പോൾ കൊളിഷൻ സേഫ്റ്റി പെർഫോമൻസിൽ എൺപത്തി ആറ് ശതമാനം സ്കോറും എലിവേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ യാത്രക്കാർക്കായുള്ള സംരക്ഷണത്തിന് അൻപത്തിയേഴ് പോയിന്റ് ഏഴ് മൂന്ന് പോയിന്റും കാൽനട യാത്രക്കാരുടെ സംരക്ഷണത്തിന് ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് എട്ട് പോയിന്റും നേടിയാണ് ക്രാഷ് ടെസ്റ്റിൽ നിന്നും ഹോണ്ട എലിവേറ്റ് മടങ്ങിയത്. ഫുൾ ഫ്രണ്ടൽ കൊളിഷൻ ടെസ്റ്റിൽ എലിവേറ്റ് ഡ്രൈവർക്ക് തൊണ്ണൂറ്റിയാറ് ശതമാനവും റിയർ പാസഞ്ചറിന് എൺപത്തെട്ട് ശതമാനവും വിജയിച്ചു. ഓഫ്സെറ്റ് ഫ്രണ്ടൽ കൊളിഷൻ ടെസ്റ്റിൽ ഡ്രൈവർക്ക് എൺപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനവും റിയർ പാസഞ്ചറിന് നൂറ് ശതമാനവും സ്കോർ ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സൈഡ് കൊളിഷൻ സേഫ്റ്റി ടെസ്റ്റിലും പരമാവധി പോയിന്റുകൾ നേടിയെടുക്കാനും എസ് യു വിക്ക് സാധിച്ചിട്ടുണ്ട്. ഹോണ്ട സെൻസിംഗ് സജ്ജീകരിച്ചിരിക്കുന്ന ടോപ്പ് വേരിയന്റുകളാണ് പരീക്ഷണത്തിനെത്തിയത്. ഹോണ്ട സെൻസിംഗ് അടിസ്ഥാനപരമായി ഒരു അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റമാണ്. Collision mitigation braking, adaptive cruise control, lane keeping assist, automatic high beam, lane watch camera തുടങ്ങിയ സവിശേഷതകളാണ് കമ്പനി ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ഫീച്ചർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ടാണ് ക്രാഷ് ടെസ്റ്റിൽ എലിവേറ്റിന് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് നേടാൻ കാരണമായത്. പുറത്തിറങ്ങി വെറും പതിനെട്ട് മാസത്തിനുള്ളിൽ ഹോണ്ട എലിവേറ്റ് ഒരു ലക്ഷം യൂണിറ്റ് വിൽപ്പന ആഗോളതലത്തിൽ നേടിയിരുന്നു. ജപ്പാൻ, ദക്ഷിണാഫ്രിക്ക, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് യൂണിറ്റുകൾ കയറ്റുമതി ചെയ്തുകൊണ്ട് എലിവേറ്റ് ഒരു ലക്ഷം വിൽപ്പന എന്ന നാഴികക്കല്ലും താണ്ടി. പതിനൊന്ന് ലക്ഷം രൂപയുടെ പ്രാരംഭ വിലയിലെത്തിയ വാഹനം സെഗ്മെന്റിൽ വളരെ പെട്ടെന്നാണ് കുതിച്ചുയർന്നത്. സേഫ്റ്റി കൂടിയായതോടെ എലിവേറ്റ് വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണവും ഇനി കൂടും. S V, V, V X, Z X എന്നീ വ്യത്യസ്ത വേരിയന്റുകളിൽ വിൽപ്പനയിലിറങ്ങുന്ന എലിവേറ്റിന് നിലവിൽ പതിനൊന്ന് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം രൂപ മുതൽ പതിനാറ് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഒന്ന് പോയിന്റ് അഞ്ച് litre four cylinder naturally aspirated petrol എഞ്ചിനാണ് എസ് യു വിയുടെ ഹൃദയം. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed C V T automatic gear box ഓപ്ഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് ആറായിരത്തി അറുന്നൂറ് ആർ പി എമ്മിൽ നൂറ്റി പത്തൊമ്പത് ബി എച്ച് പി പവറും നാലായിരത്തി മുന്നൂറ് ആർ പി എമ്മിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.